നേതാവ് ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
വനിതാ പ്രവർത്തക പലവട്ടം പരാതി പറഞ്ഞു എന്ന് വി ഡി സതീശൻ അഡ്മിറ്റ് ചെയ്യുന്നു. ഒരച്ഛനെ പോലെ ഞാൻ ഇടപെട്ടു എന്ന് വി ഡി സതീശൻ പറയുന്നു. പക്ഷെ അച്ഛനെ പോലെ ഇടപെട്ടിട്ടും സ്വന്തം ചിറകിനടിയിലെ പക്ഷിക്കുഞ്ഞായ വി ഡി സതീശന്റെ ചിറകിനടിയിലെ പക്ഷിക്കുഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വി ഡി സതീശന്റെ ചിറകിനടിയിലെ സംരക്ഷണ വലയത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളുടെ അപമര്യാദയായി സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തകർക്ക് നേരെ അപമര്യാദയായി പെരുമാറി കൊള്ളരുതായ്മ ചെയ്തു എന്ന് പരാതി പറഞ്ഞിട്ടും നടപടിയെടുക്കാതെ അയാളെ ചിറകിനുള്ളിൽ സംരക്ഷിക്കുന്ന വി ഡി സതീശൻ പൊതുജനങ്ങളോട് മാപ്പ് പറയണം. കേരളത്തിലെ പൊതുജനങ്ങളോട് വി ഡി സതീശൻ മാപ്പ് പറയണം. ഭാരതീയ ജനതാ പാർട്ടി വി ഡി സതീശനെ വെല്ലുവിളിക്കുകയാണ്. BJP വി ഡി സതീശനെ വെല്ലുവിളിക്കുകയാണ്. ഇതാണോ പ്രതിപക്ഷ ധർമ്മം? പ്രതിപക്ഷ നേതാവിന്റെ ധർമ്മം ഇതാണോ? സ്വന്തം പാർട്ടിയിലെ വനിതാ പ്രവർത്തക, സ്വന്തം പാർട്ടി അനുയായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കൊള്ളരുതായ്മ നേരിട്ടിരിക്കുന്നു. ദാ പുതിയ ഒരു പരാതി പോയിരിക്കുന്നു. തൃശ്ശൂരിൽ നിന്നാണെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ശരിയാണോന്ന് എനിക്കറിയില്ല. AICC general സെക്രട്ടറിക്ക് പരാതി പോയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകളോട് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് മോശമായി പെരുമാറിയിട്ടുണ്ട്. ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് മോശമായി പെരുമാറി എന്ന് വി ഡി സതീശനും പല നേതാക്കന്മാരും അഡ്മിറ്റ് ചെയ്ത സാഹചര്യത്തിൽ എന്തുകൊണ്ട് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പദവി അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനം നടത്തുന്നതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല? അത് കാണിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് വി ഡി സതീശൻ അടക്കമുള്ള വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ സംരക്ഷണ വലയത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതുകൊണ്ട് BJPക്ക് പറയാനുള്ളത്, ഒരു സ്ത്രീ പരാതി പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു, മറ്റൊരു സ്ത്രീ പരാതി ഉന്നയിച്ചിട്ടുണ്ട്, ആ പരാതിയിൽ ഞാൻ സംസാരിച്ചു എന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുമുണ്ട്. പരാതി എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. പിണറായി സർക്കാർ സ്ത്രീ സംരക്ഷക സമീപനം സ്വീകരിക്കുകയാണെങ്കിൽ വി ഡി സതീശനെതിരെ FIR ഇടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. വി ഡി സതീശനെതിരെ സുമോട്ടോ FIR ഇടണം. UP കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരാതി ഓറലായി വന്നാൽ പോലും കേസ് രജിസ്റ്റർ ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ പിണറായി വിജയൻ തയ്യാറാണോ, അതോ വി ഡി സതീശനുമായി ഒത്തുകളിച്ച് ഒതുക്കി തീർക്കുമോ എന്നും BJP സംശയിക്കുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിൻ്റെ സ്നേഹക്കടയിലെ വിൽപ്പനക്കാരൻ്റെ വിൽപ്പന, വാങ്ങലും വിൽപ്പനയും എന്താണ് എന്ന് ജനങ്ങൾ അറിഞ്ഞു. സ്നേഹക്കടയിലെ വിൽപ്പന, വാങ്ങലും വിൽപ്പനയും ഇതാണോ? ഇതാണോ മാതൃക? സ്നേഹക്കടയുടെ മാതൃകയാണോ?